മഞ്ഞക്കാവ് ശ്രീരാമകൃഷ്ണാശ്രമം സുവർണ ജൂബിലി ആഘോഷിച്ചു. മഞ്ഞക്കാവ് ശ്രീരാമകൃഷ്ണാശ്രമത്തിന്റെ സുവർണ ജൂബിലി ആഘോഷത്തിന്റെ ഭാഗമായി സാംസ്കാരിക സമ്മേളനം നടത്തി. സാംസ്കാരിക സമ്മേളനം പുതുപ്പള്ളി എം എൽ എ ചാണ്ടി ഉമ്മൻ ഉദ്ഘാടനം ചെയ്തു.
വസുധൈവ കുടുംബകം, ഈ ലോകം ഒന്നാണ്, ഒരു കുടുംബമാണ്, നമ്മളെല്ലാം അതിൽ സഹോദര സഹോദരിമാരാണ് എന്ന് ഈ ആ, രാജ്യം തന്നെയാണ് ലോകത്തിന് വിളിച്ചു പറഞ്ഞത്. അതാണ് ആത്മീയതയുടെ ഏറ്റവും വലിയ ആ, എന്താ പറയുക, അന്തസത്ത എന്ന് ഞാൻ കരുതുക. പരസ്പരം മറ്റുള്ളവരിൽ ദൈവത്തെ കാണുക. നമ്മളെല്ലാം നമസ്കാരം പറഞ്ഞാണ് തുടങ്ങുന്നത്. മിക്കവാറും സംസാരം അല്ലെങ്കിൽ പരസ്പരം നമസ്കാരം പറയാറുണ്ട്. ഈ രാജ്യത്തിൻ്റെ ഏറ്റവും വലിയ ഒരു ചൈതന്യമായിട്ട് കരുതുക. ഞാൻ ഒരിക്കൽ ഈ കഥ കേട്ടു. നമസ്കാരം എന്ന് പറഞ്ഞാൽ ഞാൻ ഒന്നുമല്ല എന്ന് ആദ്യം പറഞ്ഞു വെക്കുക. എനിക്കൊരു വാക്ക് തെറ്റിപ്പോയാൽ പോലും ആ നമസ്കാരത്തിൽ അത് ആദ്യമേ തന്നെ ഒരു ക്ഷമ ചോദിച്ചാണ് തുടങ്ങുന്നത് ഞാൻ മനസ്സിലാക്കുക. അതുപോലെ തന്നെ നിങ്ങളിലുള്ള ദൈവത്തെ ഞാൻ വന്ദിക്കുന്നു. പരസ്പരം ദൈവത്തെ കാണുവാൻ, അപ്പോഴാണ് നമ്മൾ പരസ്പരം ബഹുമാനിക്കുവാനും പരസ്പരം സഹകരിക്കുവാനും പരസ്പരം കരുതുവാനും നമ്മൾ മുന്നോട്ട് പോകുന്നത്. ഈ ഭാരതത്തിന്റെ അടിസ്ഥാനം ഒരിക്കലും ഇളകിപ്പോകത്തില്ല എന്നുള്ളത് ഉറപ്പാണ്. കാരണം ഇതുപോലുള്ള ആചാര്യന്മാർ ഈ മഞ്ഞക്കാവ് മഠത്തിലുണ്ടായിരുന്ന പോലെ ആചാര്യന്മാർ ഇന്നും ഈ രാജ്യത്തുണ്ട്. അവര് തങ്ങളുടെ ജീവിതത്തിന് ശേഷവും പ്രേരണയായി നമ്മുടെ ഇടയിൽ തുടരുകയാണ്. തീർച്ചയായിട്ടും ഈശ്വരനെ നമ്മൾ കാണണമെങ്കിൽ തൊട്ടടുത്തുന്ന വ്യക്തിയെ കാണുകയെ മാത്രമേ പറ്റുള്ളൂ. നമ്മളെല്ലാവരും നമുക്ക് വേണ്ടി തന്നെയാണ് പലപ്പോഴും ജീവിക്കാറുള്ളത്. പക്ഷെ സ്വാമി വിവേകാനന്ദൻ പ- പറഞ്ഞതുപോലെ മറ്റുള്ളവരിൽ ദൈവത്തെ കാണുക അല്ലെങ്കിൽ ശിവനിൽ കാണുകയാണ് ശരിക്കുമുള്ള യഥാർത്ഥ ജീവിതം. മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുന്നത് യഥാർത്ഥ ജീവിതമാണ്, നമുക്ക് വേണ്ടി ജീവിക്കുന്നത് മാത്രമാകില്ല. തീർച്ചയായിട്ടും അങ്ങനൊരു ജീവിതത്തിന് ഓരോരുത്തരെയും പ്രേരിപ്പിക്കുന്ന ഈ രാമകൃഷ്ണ ശ്രീരാമകൃഷ്ണ ആശ്രമത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നു. ഇവിടെ കടന്നു വന്ന ഭക്തജനങ്ങൾക്ക് എല്ലാവിധമായ എൻ്റെ പ്രാർത്ഥനയും അർപ്പിച്ചുകൊണ്ട് ഞാൻ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത് പ്രഖ്യാപിക്കുന്നു. നന്ദി.
മറ്റക്കര ആശ്രമം മഠാധിപതി ശ്രീമദ് വിശുദ്ധാനന്ദ സ്വാമികൾ അധ്യക്ഷനായിരുന്നു.
രാമകൃഷ്ണായ തേ നമഃ. പവിത്രം ചരിതം യസ്യ പവിത്രം ജീവനം തഥാ പവിത്രതാ സ്വരൂപിണി തസ്യൈ ദേവി നമോ നമഃ. നമഃ ശ്രീയതിരാജായ വിവേകാനന്ദസുരേ സച്ചിൽ സുഖസ്വരൂപായ സ്വാമിനേ താപഹാരിണേ. നിർമ്മലം ഹൃദയം യസ്യ ഗുരോരാജ്ഞാനുവർത്തിനേ നിർമ്മലാനന്ദപാദായ തസ്മൈ ശ്രീഗുരവേ നമഃ. ചിദ്ഘനം ഹൃദയം യസ്യ രാമകൃഷ്ണേ സ്ഥിതശ്ചയം ആനന്ദേ വിശദേ ശശുൽ തസ്മൈ ശ്രീഗുരവേ നമഃ. നിരുപമകാരുണ്യമൂർത്തിം സാക്ഷാൽ ശിവസ്വരൂപിണം നിരുപമാനന്ദപാദായ തസ്മൈ ശ്രീ ഗുരവേ നമഃ. യാതൊരുവിധ വ്യത്യാസവുമില്ല. ചിലപ്പോൾ കുറച്ച് കാലം കൂടുതലെടുക്കും, അങ്ങനെ ആയിത്തീരും. അതുകൊണ്ട് മറ്റക്കരക്കാരെല്ലാം മഹാഭാഗ്യവാന്മാരാണ്. ഈ മറ്റക്കരയിലുള്ള മുഴുവൻ ആളുകൾക്ക് ഈ ഒരു സുവർണ ജൂബിലിയിലെ ഇതിനകത്ത് ഒരുപാട് സജ്ജനങ്ങളും ഒരുപാട് ദേശത്തുള്ള ആളുകളും അതുപോലെ രാഷ്ട്രീയ പ്രമുഖന്മാർ, സാമുദായിക നായ ശ്രേഷ്ഠന്മാർ, അതുപോലെ എല്ലാ വിഭാഗത്തിലുള്ള എല്ലാ വിഭാഗത്തിലുള്ള ആളുകളും എത്തിയിട്ടുണ്ട്. കലാകാരന്മാർ, അതിൽ തന്നെ കലാകാരിലെ ഏറ്റവും പ്രതിഭയായിരിക്കുന്ന ദേവനന്ദയൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇവരെല്ലാം നമ്മളെ അനുഗ്രഹിക്കാനും ഈ അനുഗ്രഹ വർഷത്തിൽ പങ്കെടുക്കാനാണ്. ഈ പങ്കെടുത്ത ആളുകൾ മുഴുവൻ അനുഗ്രഹീതരാണ്. എല്ലാവർക്കും എല്ലാവിധ അനുഗ്രഹവും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതിലൊപ്പം മുമ്പോട്ടുള്ള പ്രവർത്തനം അത് ഗംഭീരമായിട്ട് നമുക്ക് തീർക്കണം. നമ്മൾ ഓരോരുത്തരും ഭേദബുദ്ധി, ജാതി നോക്കാതെ, മതം നോക്കാതെ, വർണ്ണം നോക്കാതെ, രാഷ്ട്രീയം നോക്കാതെ എല്ലാവരും നമ്മുടെ പ്രാണനാണ്, അല്ലെങ്കിൽ നമ്മുടെ ഗുരുവാണ് നിരുപമാനന്ദ സ്വാമി. ഈ ഭാരതം കണ്ട ഏറ്റവും വലിയ മഹാത്മാവായിരിക്കുന്ന അദ്ദേഹത്തിനെ ഗുരുവായിട്ട് സ്വീകരിക്കുന്നത് മഹാഭാഗ്യം. അദ്ദേഹം ഗുരുവാണെന്നോ ശിഷ്യനാണെന്നൊന്നും ആരോടും ആവശ്യപ്പെടാറില്ല. പക്ഷെ നമുക്ക് മനസ്സുകൊണ്ടാവാം. അത് എല്ലാവരെയും അങ്ങനെ ഭഗവാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. അത് അത് ആ നിരുപമാനന്ദ സ്വാമി എന്ന് പറയുന്നത് വെറും സ്വാമി മാത്രമല്ല, ഭഗവാൻ ശ്രീരാമകൃഷ്ണൻ തന്നെയാണ്. അപ്പം അതുകൊണ്ട് ആ ശ്രീരാമകൃഷ്ണന്റെ എല്ലാവിധ അനുഗ്രഹവും എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ഹരി.
പ്രശാന്ത് ശാന്തകുമാർ സ്വാഗതവും Ettumanoor B R C coordinator U D Binu നന്ദിയും പറഞ്ഞു. ചലച്ചിത്ര ബാലതാരം കുമാരി ദേവനന്ദ ഭദ്രദീപം കൊളുത്തി.
എനിക്ക് ഇന്ന് ഈ ശ്രീരാമകൃഷ്ണ ആശ്രമത്തിന്റെ അൻപതാമത്തെ വാർഷികത്തോടനുബന്ധിച്ച് എനിക്ക് ഒത്തിരി പ്രിയപ്പെട്ട ബഹുമാന്യ വ്യക്തികളുടെ കൂടെ ഈ സ്റ്റേജ് പങ്കിടാൻ കഴിയുന്നതിൽ ഒത്തിരി സന്തോഷമുണ്ട്. ഞാൻ ആദ്യമായിട്ട് ഈ ശ്രീരാമകൃഷ്ണ ആശ്രമത്തിനെ കുറിച്ച് കേൾക്കുന്നത് എൻ്റെ അമ്മയുടെ വീട് ട്രിവാൻഡ്രാണ്. അപ്പോൾ ട്രിവാൻഡ്രത്തിനടുത്ത്, വീടിൻ്റെ തൊട്ടടുത്ത് ഒരു ശ്രീരാമകൃഷ്ണ ഹോസ്പിറ്റലും ഉണ്ട്, ഒരു ആശ്രമവും ഉണ്ട്. എനിക്കറിയ ശാസ്ത്രമംഗലത്ത് എനിക്കറിയാം ജനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ആശ്രമമാണ്. എന്നെ പോലുള്ള കൂട്ടുകാർക്കും എനിക്ക് മുന്നുള്ള തലമുറയ്ക്കും വേണ്ടി ഒത്തിരി സേവനങ്ങൾ ചെയ്യുന്ന ആശ്രമമാണ്. എന്നെ പോലുള്ള കൂട്ടുകാർക്ക് സത്യത്തിൻ്റെയും വിജ്ഞാനത്തിൻ്റെയൊക്കെ അറിവ് ഇനിയും പകർന്നു കൊടുക്കാൻ ഈ ആശ്രമത്തിന് കഴിയട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എന്നെ ഇന്നിങ്ങോട്ട് വിളിച്ച എല്ലാവരോടും ഞാൻ ഈ അവസരത്തിൽ നന്ദി പറയുന്നു. നിങ്ങളെല്ലാവരും മാളികപ്പുറം സിനിമയിലൂടെ എനിക്ക് തന്ന സ്നേഹത്തിന് ഞാൻ നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ആശംസകൾ നേർന്നുകൊണ്ട് അകലക്കുന്നം പഞ്ചായത്ത് പ്രസിഡന്റ് സിന്ധു അനിൽകുമാർ,മാതാജി ധീര പ്രാണ,
വരിഷ്ഠായ രാമകൃഷ്ണായ തേ നമഃ. ഓം പവിത്രം ചരിതം യസ്യ പവിത്രം ജീവനം ധ പവിത്രതാസ്വരൂപിണ്യൈ തസ്യൈ ദേവീ നമോ നമഃ. നമഃ ശ്രീയതിരാജായ വിവേകാനന്ദസൂരേ സച്ചിൽ സഹസ്വരൂപായ സ്വാമിനേ താപഹാരിണേ. നിർമ്മലം ഹൃദയം യസ്യ ഗുരോരാജ്ഞാനുവർത്തിനേ നിർമ്മലാനന്ദപാദായ തസ്മൈ ശ്രീഗുരവേ നമഃ. ചിത്ഘനം ഹൃദയം യസ്യ രാമകൃഷ്ണേ സ്തുതശ്ചയ ആനന്ദേ വിശദേ ശശ്വൽ തസ്മൈ ശ്രീഗുരവേ നമഃ. നിരുപമകാരുണ്യമൂർത്തിം സാക്ഷാൽ ശിവസ്വരൂപിണ നിരുപമാനന്ദപാദായ തസ്മൈ ശ്രീഗുരവേ നമഃ. അമൃതാത്മാക്കളെ, ഇവിടെ നമ്മൾ ഏഴ് ആശ്രമത്തിൻ്റെ സുവർണ ജൂബിലി ഏഴ് ദിവസമായിട്ട് ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ സമാപന ദിനമാണിന്ന്. ഇന്ന് ഇവിടെ ഓരോ ദിവസങ്ങളിലും ഓരോ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാർ പങ്കെടു ഓരോ വിഭാഗത്തിൽപ്പെട്ട കാര്യങ്ങൾ കൈകാര്യം ചെയ്യും. പല വിഭാഗത്തിലുള്ള ആൾക്കാർ പങ്കെടുക്കുകയും ചെയ്തു. അതിലൊടുവിലായിട്ട് ഇപ്പോൾ എല്ലാ മേഖലകളിലുള്ള ആൾക്കാരും പങ്കെടുത്തിട്ട് ഉള്ള ഒരു സാംസ്കാരിക സമ്മേളനമാണ് നടക്കുന്നത്.
ശ്രീനാരായണ സാംസ്കാരിക സമിതി president Ratheesh T J, N S S കരയോഗം president R Venugopal, K K Ramachandran Nair, ആഘോഷ കമ്മിറ്റി കൺവീനർ രാജശേഖരൻ നായർ തുടങ്ങിയവർ സംസാരിച്ചു. ജില്ലാ പഞ്ചായത്ത് member Josmon Mundakkal, rubber board executive അംഗം N Hari, Akalakunnam rural housing board society president M S Vijayan Mullur, panchayat മെമ്പർമാരായ സീമ പ്രകാശ്, മാത്തുക്കുട്ടി ആന്റണി, എൻ എസ് എസ് കരയോഗം president R Venugopal, K K Ramachandran Nair, ആഘോഷ കമ്മിറ്റി കൺവീനർ രാജശേഖരൻ നായർ തുടങ്ങിയവർ സംസാരിച്ചു.
അതോടൊപ്പം തന്നെ മികച്ച കഥകളി പാട്ടുകാരൻ, അദ്ദേഹത്തെ ഏറ്റവും വിനയപുരസ്സരം ഈ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ആശ്രമത്തിൻ്റെ ഉപഹാരം ഏറ്റുവാങ്ങുന്നതിന് ശ്രമിക്കുന്നു. ഉപ-, ഉപഹാരം നൽകുന്നതിന് വേണ്ടി നമ്മുടെ Puthuppally M L A Chandy Oommen സാറിനെ ക്ഷണിക്കുന്നു. കലാനിലയം സിനു അവരുകളാണ്. അദ്ദേഹത്തെയും ഏറ്റവും സ്നേഹത്തോടുകൂടി ആശ്രമത്തിൻ്റെ ഉപഹാരം ഏറ്റുവാങ്ങുന്നതിന് ക്ഷണിക്കുന്നു.
അടുത്ത ശ്രീമതി ഷീല റാണി, പാലിയേറ്റീവ് കെയർ പരിചരണത്തിന് ആദ്യമായി ഭാരതത്തിൻ്റെ രാഷ്ട്രപതി ദ്രൗപദി മുർമുവിൽ നിന്നും നാഷണൽ ഫ്ലോറൻസ് നൈറ്റിംഗേൽ അവാർഡ് സ്വീകരിച്ച നമ്മുടെ നാട്ടുകാരി, കിടങ്ങൂർ സ്വദേശിയാണ്. ഏറ്റവും സ്നേഹത്തോടു കൂടി ക്ഷണിക്കുന്നു. അടുത്ത ഒരാൾ കൂടിയുണ്ട്. ഈ കഴിഞ്ഞ ഈ കഴിഞ്ഞ ആഴ്ചയിൽ മഹാത്മാഗാന്ധി സർവകലാശാല എം എസ് സിയുടെ റിസൾട്ട് പബ്ലി പബ്ലിഷ് ചെയ്തു. ആ സമയത്ത് നമ്മുടെ ഒരു മറ്റക്കരക്കാരി സുവോളജി എം എസ് സി സുവോളജിക്ക് എട്ടാം റാങ്ക് നേടി ഉന്നത വിജയം കരസ്ഥമാക്കിയ മീര വി എസിനെ ഏറ്റവും സ്നേഹപുരസ്സരം ക്ഷണിക്കുന്നു. ആദരവ് ചടങ്ങുകൾ ഇവിടെ അവസാനിച്ചു.
നിരുപമാനന്ദ നഗർ എന്ന് നിരു നാമ നിരുപമാനന്ദ എന്നുള്ള പേര് വരാൻ വേണ്ടിയിട്ടാണ് നാമകരണം ചെയ്യണമെന്ന് അദ്ദേഹത്തോട് പറഞ്ഞിരിക്കുന്നു. അദ്ദേഹം അത് പറയാമെന്ന് ഞങ്ങളോട് സമ്മതിച്ചിരിക്കുന്നു. അതിന് സാറിനെ ക്ഷണിക്കുന്നു.
ഇവിടെ എന്നോട് ഇപ്പോൾ സൂചിപ്പിച്ചു, ഈ വഴിക്ക്, മുന്നിലുള്ള വഴിക്ക് സ്വാമി നിരുപമാനന്ദ നഗർ എന്നിടണം. എൻ്റെ പൂർണ്ണ പിന്തുണ ആ റെക്കമെൻഡേഷനുണ്ട്.